വീട് മാറുക, ഹോ, ആലോചിക്കുമ്പോഴൊരു ടെൻഷനാണല്ലേ? സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യണം, ഒന്നും പൊട്ടാതെ പോവാതെ പുതിയ സ്ഥലത്തെത്തിക്കണം. ഇതിനിടയിലെ ഏറ്റവും വലിയ തലവേദന നല്ലൊരു മൂവിംഗ് കമ്പനിയെ കണ്ടുപിടിക്കുന്നതാണ്. ഇഷ്ടം പോലെ പരസ്യങ്ങളും ബ്രോഷറുകളും ഉണ്ട്. ഇതിലേതാണ് നല്ലത്, ഏതാണ് വെറും തട്ടിപ്പ് എന്നെങ്ങനെ മനസ്സിലാക്കും?
ശരിക്കും ഒരു കമ്പനിയെ തിരഞ്ഞെടുക്കുമ്പം നമ്മൾ എന്തൊക്കെയാ നോക്കേണ്ടേ? വിലയാണോ, അതോ അവർ തരുന്ന സേവനങ്ങളാണോ, അതോ വിശ്വാസ്യതയാണോ? എല്ലാം കൂടി നോക്കുമ്പോൾ കൺഫ്യൂഷനാകും. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മളിന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ശരി, വെറുതെ തിയറി പറഞ്ഞിരുന്നാൽ ശരിയാവില്ല. നമുക്കൊരു യഥാർത്ഥ ഉദാഹരണം തന്നെ എടുത്ത് കീറിമുറിച്ച് പരിശോധിക്കാം. KR packers and മൂവേഴ്സിന്റെ ഒരു ബ്രോഷറാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇതിലൂടെ ഒരു ബ്രോഷർ കിട്ടിയാൽ അതിലെന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് കൃത്യമായി പഠിക്കാം. ഏതൊരു ബ്രോഷർ എടുത്താലും ആദ്യം കാണുന്നത് അവരുടെ വാഗ്ദാനങ്ങളായിരിക്കും. ദേ, ഇത് നോക്കൂ. പ്രൊഫഷണലും പരിചയസമ്പന്നനുമായ പാക്കർ പൂർണ്ണമായ ഉപഭോക്തൃ സംതൃപ്തി വാഗ്ദാനം ചെയ്യുന്നു. ഇത് കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ? മിക്കവാറും എല്ലാ കമ്പനികളും ഇത് തന്നെയാവും പറയാ. പക്ഷേ വെറും വാക്കുകൾ കൊണ്ട് കാര്യമുണ്ടോ? ഈ പറയുന്നതിന് എന്തെങ്കിലും ഒരു ഉറപ്പവർ തരുന്നുണ്ടോ? അതാണ് നമ്മൾ അടുത്തതായി നോക്കേണ്ടത്. ഇവിടെയാണ് കാര്യം കുറച്ചുകൂടി വ്യക്തമാവുന്നത്. വെറുതെ ഞങ്ങൾ നല്ലവരാണെന്ന് പറയുന്നതിന് പകരം അവർ കുറച്ചുകൂടി സ്പെസിഫിക്കായ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രശസ്തമായ, മുൻനിരക്കാർ, വിദഗ്ധർ, ഇതൊന്നും വെറും ഭംഗിവാക്കുകളല്ല. ഇതവരുടെ ആത്മവിശ്വാസത്തെയാണ് കാണിക്കുന്നത്. പിന്നെ നോക്കൂ, യോഗ്യതയും പരിശീലനവും ലഭിച്ച സ്റ്റാഫ്, പരിചയസമ്പന്നരായ ട്രക്ക് ഓപ്പറേറ്റർമാർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സാധനങ്ങൾ സുരക്ഷിതമായ കൈകളിലാണെന്നൊരു തോന്നല് നമുക്ക് വരും. അപ്പോൾ ഇതാണ് ആദ്യത്തെ പോയിന്റ്. അടുത്ത തവണ ഒരു ബ്രോഷർ നോക്കുമ്പോൾ അതിൽ ഇത്തരം വാക്കുകളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അത് വെറും പരസ്യമല്ല, ആ കമ്പനി അവരുടെ ജോലിയെ എത്ര സീരിയസായി കാണുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ്. ഓക്കേ, വാഗ്ദാനങ്ങളൊക്കെ കൊള്ളാം. പക്ഷേ അവരെന്തൊക്കെ ജോലികളാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? ഒരു നല്ല ബ്രോഷറിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിരിക്കണം. നമുക്ക് നോക്കാം. കൊള്ളാലോ, ഇതൊരു വലിയ ലിസ്റ്റ് തന്നെയാണല്ലോ. വെറും വീട്ടുസാധനങ്ങൾ മാത്രമല്ല, ഓഫീസ് മൊത്തമായി മാറ്റുന്നത്, കാറ് കൊണ്ടുപോകുന്നത്, എന്തിന് വലിയ മെഷീനുകൾ വരെ അവരെ ഷിഫ്റ്റ് ചെയ്യും. അതുപോലെ സാധനങ്ങൾ കുറച്ചു കാലത്തേക്ക് എവിടെയെങ്കിലും സൂക്ഷിക്കണമെങ്കിൽ അതിനുള്ള സ്റ്റോറേജ് സൗകര്യവുമുണ്ട്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇവർ ഈ രംഗത്ത് ചെറിയ കളിക്കാരല്ല.
അപ്പോ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് കൃത്യമായി നോക്കുക. വെറും വീട്ടുസാധനങ്ങൾ മാറ്റിയാൽ മതിയോ? അതോ കൂടെ കാറും കൊണ്ടുപോകണോ? കുറച്ച് ഫർണിച്ചർ തൽക്കാലത്തേക്ക് എവിടെയെങ്കിലും സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ ലിസ്റ്റ് നോക്കിയാൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഇവർ ഒറ്റയ്ക്ക് ചെയ്തു തരുമോ എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ശരി, ഒരുപോലത്തെ സേവനങ്ങൾ ഒരുപാട് കമ്പനികൾ നൽകുന്നുണ്ടാവും. അപ്പോ പിന്നെ എങ്ങനെയാണ് നമ്മൾ ഒരെണ്ണം തിരഞ്ഞെടുക്കുക? ഇവിടെയാണ് ഓരോ കമ്പനിയുടെയും ആ ഒരു പ്രത്യേകത എന്താണെന്ന് നമ്മൾ നോക്കേണ്ടത്. അതായത് മറ്റുള്ളവരിൽ നിന്ന് ഈ കമ്പനിയെ വ്യത്യസ്തമാക്കുന്നതെന്താണ്?
ഇതാണ് ഈ ബ്രോഷറിലെ ഒരു പ്രധാന ആകർഷണം, സീറോ ട്രാൻസ്ഷിപ്മെന്റ്. ഈ പേര് കേട്ട് പേടിക്കേണ്ട, സംഭവം വളരെ സിമ്പിളാണ്. സാധാരണയായി ദൂരേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഒരു ട്രക്കിൽ നിന്ന് മറ്റൊന്നിലേക്ക് സാധനങ്ങൾ ഇറക്കി കയറ്റാറുണ്ട്. ഓരോ തവണ ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ സാധനങ്ങൾക്ക് കേടുപാടുകൾ വരാൻ സാധ്യതയുണ്ട്, അല്ലേ? എന്നാൽ ഈ സീറോ ട്രാൻസ്ഷിപ്മെന്റ് രീതിയിൽ അങ്ങനെയല്ല. നിങ്ങളുടെ സാധനങ്ങൾ ഒരു വലിയ കണ്ടെയ്നറിൽ പാക്ക് ചെയ്താൽ പിന്നെ ആ കണ്ടെയ്നർ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ തുറക്കില്ല. വണ്ടി മാറേണ്ടി വന്നാൽ പോലും കണ്ടെയ്നർ മൊത്തമായി ക്രെയിൻ ഉപയോഗിച്ച് അടുത്ത വണ്ടിയിലേക്ക് വെക്കുകയാണ് ചെയ്യുക. ഇതിന്റെ ഗുണം എന്താണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ, TV, fridge, glass പാത്രങ്ങൾ, ഇതൊന്നും വടിയിൽ വെച്ച് പലതവണ എടുക്കുകയും വെക്കുകയും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഡാമേജ് വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ സാധനങ്ങൾക്ക് കിട്ടുന്ന ഒരു VIP ട്രീറ്റ്മെന്റാണിത്. ഈ സീറോ ട്രാൻസ്ഷിപ്മെന്റ് മാത്രമല്ല, വേറെയും ചില കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. നല്ല രീതിയിൽ പാക്ക് ചെയ്യുന്നതുകൊണ്ട് ചെലവ് കുറയ്ക്കാം, ഡ്രൈവർമാർക്ക് സുരക്ഷിതമായ ഡ്രൈവിംഗിൽ പരിശീലനം നൽകുന്നുണ്ട്, പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം ഓഫീസുകളുണ്ട്, പാക്കിങ്ങിന്റെ ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വിശ്വാസം വരും. ശരി, നമ്മളിപ്പോൾ ഒരു ബ്രോഷർ എങ്ങനെ വായിക്കണമെന്ന് ഏകദേശം പഠിച്ചു കഴിഞ്ഞു. ഇനി ഇതെല്ലാം വെച്ച് ഒരു മൂവിംഗ് കമ്പനിയെ വിളിക്കുന്നതിന് മുൻപ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഉറപ്പുവരുത്തേണ്ടത്? അതിനായി ഒരു സിമ്പിൾ ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതാണ് നിങ്ങളുടെ 4 സ്റ്റെപ്പുകളുള്ള ഒരു ചെക്ക് ലിസ്റ്റ്. 1, അവരുടെ ടീമിനെ പറ്റി ചോദിക്കാം. സ്റ്റാഫിന് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടോ, എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നൊക്കെ. 2, നിങ്ങൾക്ക് വേണ്ട എല്ലാ സർവീസുകളും അവർ തരുമോ എന്ന് ഉറപ്പാക്കുക. 3, സീറോ ട്രാൻസ്ഷിപ്മെന്റ് പോലുള്ള അവരുടെ സുരക്ഷാ രീതികളെപ്പറ്റി വിശദമായി ചോദിക്കുക. നാലാമത്തെ കാര്യം, അവർ പറയുന്ന വിലയ്ക്ക് തക്ക മൂല്യം കിട്ടുന്നുണ്ടോ, അവരുടെ രീതികൾ നിങ്ങളുടെ സാധനങ്ങൾ എങ്ങനെയാണ് സുരക്ഷിതമാക്കുന്നത് എന്നൊക്കെ കൃത്യമായി ചോദിച്ചു മനസ്സിലാക്കുക.
അപ്പോൾ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഒരു ബ്രോഷർ എന്ന് പറയുന്നത് ഒരു വാഗ്ദാനം മാത്രമാണ്. ആ വാഗ്ദാനം പാലിക്കാൻ അവർക്ക് കഴിവുണ്ടോ എന്ന് കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് അടുത്ത തവണ ഒരു മൂവിംഗ് കമ്പനിയെ തിരഞ്ഞെടുക്കുമ്പോൾ ബ്രോഷറിലെ ഭംഗിയുള്ള ചിത്രങ്ങളും വാക്കുകളും മാത്രം നോക്കി തീരുമാനിക്കരുത്. ശരിയായ ചോദ്യങ്ങൾ ചോദിക്കുക, കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം തീരുമാനമെടുക്കുക. നിങ്ങളുടെ വീട് മാറ്റം ടെൻഷനില്ലാത്തതും സന്തോഷകരവുമാകട്ടെ.